കുമ്പള കളത്തൂർ ചെക്ക് പോസ്റ്റിലെ കാറ്റാടി സംരക്ഷിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. അറ്റകുറ്റപ്പണി നടത്തി കാറ്റാടി പ്രവർത്തനക്ഷമമാക്കിയാൽ നൂറുകണക്കിന് കുടുംബങ്ങളിലെ ജലക്ഷാമത്തിന് പരിഹാരമാകും.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
നാശത്തിന്റെ വക്കിലെത്തിയ കുമ്പള പഞ്ചായത്തിലെ കളത്തൂർ ചെക്ക് പോസ്റ്റിലെ വെള്ളം കാറ്റാടിയെ ഈ വേനൽക്കാലത്തെങ്കിലും നന്നാക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ചെക്ക് പോസ്റ്റ് കവലയിലെ കിണറിൽ കാറ്റാടി സ്ഥാപിച്ചത് മുപ്പത് വർഷം മുമ്പാണ്. വൈദ്യുതി ആവശ്യമില്ലാതെ കാറ്റിന്റെ സഹായത്തോടെ കിണറിൽ നിന്നും വെള്ളം നേരിട്ട് ടാങ്കിൽ എത്തിക്കുന്നതിനാണ് കാറ്റാടി സ്ഥാപിച്ചത്. വൈദ്യുതി ആവശ്യമില്ലാത്തതിനാൽ അന്ന് പദ്ധതിക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു. ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിലെ നിരവധി പ്രദേശങ്ങളിൽ ഇത്തരം കാറ്റാടികൾ സ്ഥാപിച്ചിരുന്നു. പത്ത് വർഷത്തിലേറെ നാട്ടുകാർക്ക് ഏറെ ഉപയോഗപ്രദമായിരുന്ന കാറ്റാടി വർഷങ്ങൾക്ക് മുമ്പ് ഇടയ്ക്ക് കേടായി. തുടർന്ന് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് പ്രവർത്തനക്ഷമമാക്കിയെങ്കിലും രണ്ട് വർഷത്തിനു ശേഷം വീണ്ടും തകരാറ് സംഭവിക്കുകയായിരുന്നു. പിന്നീട് അധികൃതർ ആരും തന്നെ ഇതിന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എല്ലാവർക്കും വൈദ്യുതിയും വീടുകളിലേക്ക് നേരിട്ട് വെള്ളമെത്തിക്കുന്ന പദ്ധതികളുമടക്കം വന്നതോടെ കാറ്റാടി ഉപയോഗശൂന്യമാവുകയായിരുന്നു.
അവിടെ എല്ലാം പൈപ്പ് ഇട്ടിട്ട് വെള്ളം കൊടുത്തോണ്ടുണ്ട്. പക്ഷേ വേനൽക്കാലത്തിലാകുമ്പോൾ പുഴയിൽ വെള്ളമില്ലാതെ ആ വെള്ളം കൊടുക്കാൻ സാധിക്കുന്നില്ല. ആ ടൈമിൽ ഇതിനെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞിട്ടാണ് അന്ന് നമ്മൾ റിപ്പയർ ആക്കിയിട്ട് വെച്ചത്. പക്ഷേ ഇപ്പോൾ അത് വീണ്ടും ഇവിടേക്കായിട്ടുണ്ട്. അതിനെ റിപ്പയർ ആക്കാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടി ഇതെടുത്തെങ്കിൽ ആ കിണർ ഒരു നല്ല സോഴ്സാണത് വെള്ളത്തിന്റെ. അത് ശുദ്ധ വെള്ളമാണ്. ആ വെള്ള കിണറിനെ റിപ്പയർ ആക്കിയിട്ട് ആ വെള്ളത്തിനെ ജനങ്ങൾക്ക് കൊടുത്താൽ ആ ചുറ്റുപാട് സാധാരണ ഒരു നൂറ് വീടുണ്ട് അവിടെ. അവർക്ക് താത്കാലികമായിട്ടൊരു കുടിവെള്ളത്തിനാണെങ്കിലും ഒരു പരിഹാരം കിട്ടുന്നിട്ടാണ് നമ്മളിത് അതിനുകൊണ്ട് അതിന് വേണ്ടിയ നടപടി പഞ്ചായത്ത് സർക്കാർ എടുത്തിട്ട് അതിനെ ഉപയോഗപ്രദമാക്കാനായിട്ട് നമ്മളെ അഭ്യർത്ഥന.
കത്തുന്ന വേനലിൽ എങ്ങും കടുത്ത ജലക്ഷാമം അനുഭവപ്പെടുമ്പോഴും കാറ്റാടി സ്ഥാപിച്ച ഈ കിണറിൽ മൂന്നടിയിലേറെ വെള്ളമുണ്ട്. വെള്ളം സ്റ്റോർ ചെയ്യുന്നതിനായി തറയോട് ചേർന്ന് നിർമ്മിച്ച ടാങ്ക് നാശത്തിന്റെ വക്കിലാണ്. ചെറിയൊരു അറ്റകുറ്റപ്പണി നടത്തിയാൽ ഈ വേനൽക്കാലത്തെങ്കിലും നൂറുകണക്കിന് കുടുംബങ്ങളിലെ ജലക്ഷാമം പരിഹരിക്കാൻ ഇതിലൂടെ സാധിക്കും. കാറ്റാടിയെ സംരക്ഷിക്കാൻ ബന്ധപ്പെട്ടവർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Dhanaraj, news bureau, Uppala.